നീ വന്നേ, നീ ചുറ്റിലും നോക്കിയാട്ട്.
കോട്ടയം ജിഞ്ചിടാക്കടി തിയേറ്റേഴ്സിന്റെ ഈ വർഷത്തെ ഏറ്റവും പുതിയ നാടകം വീണ്ടും പുലർക്കാലം.
ഹലോ, ഇത് സെലക്ഷൻസ് ബൈ ലെനയുടെ ഓണറാണോ?
ആറാണാനാണാവോ? പുല്ല് നാക്കും കുരുങ്ങി.
അല്ലല്ല, സ്റ്റാഫാണ്.
ഞാൻ വന്ന കാര്യം പറയണോ?
എനിക്ക് നിങ്ങളടുത്ത് 10 പറയാനുണ്ട്.
ആ ഭരണിപ്പാട്ടിനുള്ള സമയം, എല്ലാരും ചെവിയിൽ വരല്ലോ വെച്ചോ.
എന്താണ് മാഡം?
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
ഞാൻ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മുത്തുണ്ട്, മുത്തളവൂല, ഒരച്ചാ പോവൂല, എന്തൊക്കെ തട്ടിപ്പാണ്.
അതിനളിയനെ പോലെ പറ്റി വേറൊരാളില്ല.
എന്ത് നല്ല മനസ്സല്ലേ.
ഏതാണ് വാങ്ങിയത്?
ഞാൻ ഒരു അജ്രക്കിന്റെ കുർത്തയാണ് വാങ്ങിയത്.
അത് കിട്ടിയിട്ട് തന്നെ കാണിക്കാൻ.
എനിക്കറിയില്ല ഇവൻ ആരാന്ന്. എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക, അതിന് ചേർന്ന പോലെ നീയും.
എനിക്ക് വന്നത് ഒരു അടി കീറിയ നിക്കർ.
എന്നാലും എന്റെ സന്ധ്യേ.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
എനിക്ക് വന്നത് ഒരു അടി കീറിയ നിക്കർ.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
ഒരു വാക്ക് എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇതൊക്കെ സംഭവിക്കുമായിരുന്നോ?
അടിയേറി നിക്കറോ?
ഇവളുടെ ജാതകം എഴുതിയിട്ടുണ്ടോ? തന്റെ അവസാനം ഇവള് കാരണമാണെന്ന് അത് എഴുതിയിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ടാവും. താനെടുത്ത് വെച്ചൊന്ന് വായിച്ചു നോക്ക്. എന്തിനാടോ ഇങ്ങനെയുള്ളതിനെ ഉണ്ടാക്കുന്നത്?
അതാണ് എനിക്കും ചോദിക്കാനുള്ളത്, അടികീറിയ നിക്കറോ?
ഹായ്, കാണാതായപ്പോ ചട്ടി തിരിച്ചു കിട്ടിയടാ.
എന്റെ ഫോട്ടോ ഒന്ന് ഷെയർ ചെയ്യാമോ?
അത് ഞാൻ പറയട്ടെ, എന്നിട്ട്
പറഞ്ഞോളൂ.
ഞാൻ അത് ഇട്ടോണ്ട് നിൽക്കണ ഫോട്ടോ മതി, അപ്പൊ നിങ്ങക്ക് മനസ്സിലാവും.
ആ നല്ല പഴക്കമുണ്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്. ആളെന്റെ കയ്യിൽ തന്നെയുണ്ട്. ഞാൻ ആളെ ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ളതാണ്. പക്ഷെ ആളിപ്പോ കുറച്ച് ലൂസാ. No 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 no, ഞാൻ പിഴിഞ്ഞെടുക്കും.
ഞാൻ വീട്ടിൽ വന്നപ്പോ അമ്മ എന്നെ തുറപ്പെറിഞ്ഞു എന്നെ. നീ അടികീറിയ നിക്കറായി ഇത് വാങ്ങിച്ചെന്ന് ചോദിച്ച്.
ഹലോ,
നന്നായുള്ളൂ. അങ്ങനെ വേണം, അങ്ങനെ വേണം.
പട്ട് സാരി പോലെ ഉണ്ടായിരുന്നു വീഡിയോയിൽ. ഓർഡർ ചെയ്ത് കിട്ടിയപ്പോ കൂറത്തുണി.
മൂട്ടിന്ന് സ്വല്പം തുണി പോയിട്ടുണ്ടെന്നല്ലേ ഉള്ളൂ. അതിനിത് തനിച്ചല്ലല്ലോ ഇടണത്, അടിയിൽ വേറെ സാധനങ്ങൾ കിട്ടിട്ടല്ലേ ഇടണത്. പിന്നെ എന്ത് കാണാനാ?
ഇനി ഇതിനകത്തിടാൻ
വേണ്ട വേണ്ട വേണ്ട, മുഴുകിപ്പിക്കണ്ട.
പെറ്റിക്കോട്ട് തയ്ക്കണം.
അത് കൊള്ളാം, ബെസ്റ്റ് ഐഡിയ.
അയ്യോ മാഡം, പേരൊന്ന് പറയാമോ?
എന്താ ഈ കേക്കണേ?
ഞങ്ങൾക്ക് ഇതുവരെ ഇങ്ങനെ ഒരു റെസ്പോൺസ് ഇതുവരെയും വന്നിട്ടില്ല.
ഒരു കാര്യം.
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ.
ചെയ്യും മക്കളെ, നീ എന്തായാലും സാരിയുടെ കളർ നിങ്ങൾക്ക് അറിയാലോ. നീ അതിന്റെ തന്നെ വേറൊരു തുണി എടുത്തൊരു പെറ്റിക്കോട്ട് അടിച്ച് ആന്റിക്ക് താ.
നിനക്ക് പാന്റ് തയ്ക്കുന്നതിന് എന്റെ കാശോ?
ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇവളിത് എന്ത് ഭാവിച്ചാ?
ചേച്ചി എന്തൊക്കെ പറയുന്നത്, ഞാന് എന്താ പറയാനാ?
ആരെ പറ്റിക്കാനേ വേഷം കെട്ടല്?
പക്ഷെ എന്നാലും നിങ്ങൾ ചെയ്യണ ഈ പരിപാടി ഉണ്ടല്ലോ, ഫുൾ ഉടായിപ്പാണ്.
നീയാണല്ലോ കോടതി.
കൊച്ചിന്റെ സങ്കടം തീരണ്ട, അവൾ പറയണ കേള്.
എടാ മോനെ, ഈ കഥകളൊക്കെ പുറത്തു കേൾക്കുന്നില്ലേ കുറെ മെക്കാനിക്ക് വിട്ടികൾ, അവന്മാരോടത് പറ, എന്റെ അടുത്ത് വേണ്ട. എല്ലേ അല്ലേ?
എനിക്ക് അടത്തുണി വാങ്ങാനുള്ള പൈസക്ക് എനിക്ക് മന്തി വാങ്ങിച്ച് കഴിക്കായിരുന്നു എനിക്ക്.
രണ്ട് സൈഡും നന്നായിട്ട് തച്ച നല്ല കളറുള്ള ഒരു ജട്ടി അയക്കണമായിരുന്നു.
വില കളയിലടാ പട്ടി.
അജ്ര കുർത്തിയിട്ട് മാല ഡംഡം കളിക്കാന്നാണ്.
ഇവനെന്തോ നീ പറയണത്? നീ കൊണ്ട് ഇവനെന്തോ നിനക്ക് വയ്യടേ.
അടി നിക്കറ് ഞാൻ എങ്ങനെ ഇടും? ഇതിട്ട് ഞാൻ എങ്ങനെ കളിക്കും ആ ഡംഡം?
ഉത്തരം മുട്ടിക്കുന്ന ചോദ്യമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
മക്കളെ, നിനക്ക് എത്ര ശമ്പളം ഈ നാട്ടുകാരെ ചീത്ത കേൾക്കണേനെ?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
ഇത് പ്രോഗ്രാം prank വല്ലതും ആണോ?
അതെ, പ്രാങ്കാണ്.
എനിക്ക് ഉറപ്പായിരുന്നു.
നിങ്ങളൊരു കഥ.
പ്രാങ്കാണ്, പ്രാങ്കാണ്.
നമ്മുടെ ഭാഗത്ത് എത്ര പേര് ഇടിക്കാണ്ടാവും?
എനിക്കും നിനക്കും അടിച്ചത് ഒരേ മിന്നലാ, അത് മറക്കണ്ട.